Hi, I am Ansil. I 24 age old. ചിലർക്കെന്നെ അറിയാം, ചിലർക്കെന്നെ അറിയാതെ നിൽക്കാം. അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. കുറേ നാളുകാരായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് എന്ത്, അൻസിലെ ഈ അഡ്വർടൈസ്മെൻറ്റ് പരിപാടിയില്ലാതെ കുറച്ച് കണ്ടൻറ്റ് വീഡിയോ ചെയ്തൂടെ എന്നുള്ളത്. ആ കണ്ടൻറ്റ് വീഡിയോ എൻ്റെ അടുത്തുണ്ടാ, പക്ഷേ എന്താ പറയുക, ഒരാളെ വിളിച്ചടങ്ങാറാക്കാനുള്ള ഒരു മടി കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടണോണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരാളെ വിളിക്കാം. മറ്റേ ഒരാളെ ഇങ്ങനെ ഒരിടങ്ങാറാക്കുന്ന ചെറിയൊരു ചടുപ്പ് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് സംസാരിക്കാൻ. സോ അപ്പോൾ ഞാൻ അങ്ങനെ ട്രൈപ്പോഡ് വാങ്ങി. പക്ഷെ ട്രൈപ്പോഡ് വാങ്ങിയിട്ട് 2 മാസമാനായി. പക്ഷേ ആരാൻ്റെ കാര്യത്തിൽ ഭയങ്കര ഉത്സാഹം. ആരാണ് എന്തിനെ വിളിച്ചാൽ വേഗം പായും. സ്വന്തം കാര്യത്തിൽ കുറച്ച് വേക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരാൾ വിളിച്ച് എനിക്കൊരു യൂട്യൂബ് സെറ്റാക്കാണ്ട്, ആ യൂട്യൂബ് സെറ്റാക്കാൻ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചണം, എനിക്ക് എഡിറ്റിങ്ങൊക്കെ പഠിപ്പിച്ചു തരണം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം ഒരു മാഷാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് മനസ്സിലായി എഡിറ്റിങ് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊക്കെ VN-ൽ എഡിറ്റ് ചെയ്തിന് ആദ്യം, പിന്നെ ക്യാപ് കട്ടിലേക്ക് ചേഞ്ച് ആക്കിയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ VN കാണിച്ചു കൊടുത്തു, കുറച്ച് ക്ലിപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു, കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പ് പോയിട്ട് മൂപ്പർക്ക് ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൈക്കില്ല. മൈക്കിൻ്റെ കയ്യിലൊന്നും ഉണ്ടായിനി. എൻ്റെ മൈക്ക് രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ ഒന്ന് DJ മൈക്കുണ്ട്, ഒന്ന് ഗ്രാനോൻ്റെ മൈക്കുണ്ട്. പക്ഷേ ആ രണ്ട് മൈക്കും ഞാൻ യൂസ് ചെയ്യണതാണ്. ഒന്ന് അത്യാവശ്യം വിലയുണ്ട്, ഒന്ന് ചെറിയ റേറ്റുള്ളൂ. അതെന്താ വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കുമ്പം മറ്റേത് DJൻ്റെ റിസീവർ ഊരി കളിച്ചണം. അതുകൊണ്ട് അത് നടക്കാത്തതുകൊണ്ട് എന്ത് ചെയ്തു, ഗ്രനോൻ്റെ ഒരു മൈക്ക് കൂടി വാങ്ങി. പക്ഷെ പെർഫെക്ഷൻ കിടിലനാണ്, നല്ല കിടിലൻ മൈക്കാണ്. സോ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഡേ റൊട്ടീൻ. അതായത് രാവിലെ എണീക്കുക, നിസ്കരിക്കുക, പ്രഭാത കൃത്യങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് നമ്മളെ എയിമിലേക്ക്, ലൈഫിലെ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ ലോങ് വിഷനാണ് വേണ്ടത്. ലോങ് വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ എവിടെയിലേക്ക് എത്തും ഷുവർ. കറക്റ്റ് എണീക്കുക, കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് ഇനിയുള്ള അങ്ങോട്ടുള്ള കാര്യങ്ങൾ, വീഡിയോസും കാര്യങ്ങളൊക്കെ വരുള്ളൂ. സോ നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം, ഇത് മുന്നോട്ട് പോകണോ ഇല്ല എന്നുള്ളത്.
എനിക്കെന്താ വെച്ചാൽ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്താ അറിയോ? ഒരു സിനിമയിൽ കയറാനാണ്, ഒരു ആക്ടറാവാനാണ്. അതിനുള്ള കഷ്ടപ്പാടൊക്കെ ആദ്യം കഷ്ടപ്പെട്ടിനി. പിന്നെ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ money. Money is a power. ഒരു 24 ഏജായ ഒരാൾക്ക് മെയിനായിട്ട് ഒരു മൂത്ത മകനെ നിൽക്കും, ഒരു 24 ഏജായ നിൽക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഉള്ളതുകൊണ്ടും നല്ല ടെൻഷനും പ്രഷറും പ്രമേഹവും ഷുഗറൊക്കെ നമുക്കുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഒക്കെ റെഡി ആവുന്നില്ലെങ്കിൽ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ ചിലപ്പം നമ്മളെ ലൈഫിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ, നമ്മൾ പറയും എന്ത് അത് റെഡി ആവും മനസ്സിലെ, അല്ലെങ്കിൽ റെഡി ആവും ഒക്കെ പറയും. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ അതൊന്നും റെഡി ആവില്ല. അതാണ് ലൈഫിലെ മെയിൻ കാര്യം. അപ്പം ഇനിയുള്ള സപ്പോർട്ട് എൻ്റെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുള്ളൂ. അപ്പോൾ ഓക്കെ, സുലായി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. Okay, bye.